രാവിലത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ പരിപാടികൾ നോക്കുവാണ്. എൻ്റെ മമ്മി പിന്നെ ദേ ഡ്യൂട്ടി ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു.
ഉച്ചക്കത്തേക്കുള്ള
ഫുഡിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ പോയി നിൻ്റെ ബാക്കി പണികൾ എടുത്തോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ഞാൻ വന്നിട്ട് ദേ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കുവാണ്. അതായത് ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കുവാണ്. ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ റീസെൻ്റായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച ബെഡ്ഷീറ്റൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഓവർ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ, നല്ല റേറ്റ് കുറവിൽ തന്നെയാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ ബെഡിന് കുറച്ചുകൂടെ സൈസ് കൂടുതലാണ്, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുത്തി കയറ്റി ഇടക്കോട്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ദേ ഞാൻ വേഗം തന്നെ തൂത്ത് തുടച്ച്. രാവിലെ ചെറുതായിട്ട് മഴയുണ്ടായിരുന്നതുകൊണ്ട് മുറ്റടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഞാൻ മുറ്റടിക്കാമെന്ന് വിചാരിച്ച് എപ്പോഴും ഞാൻ ഫ്രണ്ട് ഭാഗമാണ് ഫസ്റ്റ് അടിക്കുന്നത്. എന്നിട്ട് ഈ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ആകെ കുഴയും. ഇപ്രാവശ്യം എന്തായാലും ഇവിടെ തന്നെ ആദ്യം തൂക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഭാഗം തൂക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടാണ് കേട്ടോ. കാരണം എത്ര ശക്തിയിൽ തൂത്താലും ഇല അങ്ങോട്ട് പോകാൻ കുറച്ച് പണിയാണ്. അങ്ങനെ ആ ഭാഗം ഫുള്ള് തൂത്ത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് അടിച്ച് വരാമെന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേക്കാണ് എൻ്റെ ഉമ്മ അതേ അവിടെ തൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ചോദിച്ചാൽ ചൂല്
ചൂല് തരത്തില്ലെന്നറിയാമെങ്കിലും ഞാൻ തൂത്തോളാന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചിട്ട് ചൂല് തന്നില്ല കേട്ടോ. ആളവിടെ മൊത്തം അടിച്ച് വാരി. ഇന്ന് നമുക്ക് മീനും ഇറച്ചിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ലാസ്റ്റ് പപ്പടം ഇരിക്കുന്ന കണ്ടപ്പം അതും കൂടെ വറുത്ത് നമ്മുടെ കുക്കിംഗ് പരിപാടി അവിടെ കൊണ്ട് അവസാനിപ്പിച്ച്. അപ്പോഴത്തേക്കും ദേ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടോപ്പിൻ്റെ സെയിം തന്നെ റെഡ് കളർ എൻ്റെ കയ്യിലുണ്ട്. കുറേ പേര് കണ്ടു കാണും, കാരണം കുറേ വീഡിയോയിൽ ഞാൻ ആ ഒരു ടോപ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. ആ സെയിം മെറ്റീരിയൽ തന്നെയാണ്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്.
ഇതിട്ട് കാണിക്കാൻ ചെറിയൊരു മടിയുള്ളത് കൊണ്ടാണ് ഞാൻ കയ്യിൽ നിന്ന് തന്നെ ഓപ്പൺ ആക്കി കാണിച്ചത്. എന്തായാലും ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ സ്ക്രീനിൽ എവിടെയെങ്കിലുമൊക്കെ കൊടുത്തേക്കാവേ.
ഞാൻ വീഡിയോ എടുത്തോണ്ട് നിന്നപ്പോഴാണ് ഒരാൾ എടി ഈ ബാഗ് കൊള്ളാലോ എന്നും പറഞ്ഞ് ഇതും പൊക്കിക്കൊണ്ട് വന്നത്.
ഞാനാണെങ്കിൽ
സത്യം പറഞ്ഞാൽ ഈ ഒരു ബാഗിൻ്റെ കാര്യം മറന്നിരിക്കുമായിരുന്നു കേട്ടോ. മേടിച്ചിട്ട് എവിടെ അങ്ങനെ കൊണ്ടുപോയിട്ടില്ല. എന്തായാലും ഇനി എല്ലായിടത്തും കൊണ്ടുപോകണം. അങ്ങനെ ഞങ്ങളുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചോറ് കഴിക്കാനായിട്ടിരുന്ന്. എനിക്ക് ഒരുപാട് കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കറി ഉണ്ടെങ്കിൽ ഞാൻ ഒരുപാട് ചോറ് കഴിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കറിയാണ് കേട്ടോ ഈ തക്കാളിയും ഉള്ളിയും മുളകും മല്ലിയും ചൂടാക്കി വെക്കുന്നത്. ഞങ്ങളുടെ അവിടെ അങ്ങനെയാണ് കേട്ടോ പറയുന്നത്. പിന്നെ ബീട്രൂട്ട് തോരനും അച്ചാറും പപ്പടവും ഉണ്ടായിരുന്നു.